നമസ്കാരം. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ GST കുറച്ചിരിക്കുകയാണ് കേന്ദ്രം. 12% നിന്ന് 5% കേന്ദ്രം ഈ നിരക്ക് കുറച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ചേർന്ന 54ാമത് GST council യോഗത്തിലായിരുന്നു തീരുമാനം. മരുന്നുകളുടെ നികുതി നിരക്ക് കുറയ്ക്കണമെന്ന ആവശ്യം കണക്കിലെടുത്തുകൊണ്ടാണ് ക്യാൻസർ മരുന്നുകളുടെയും ചില ഭക്ഷണ പദാർത്ഥങ്ങളുടെയും GST കുറച്ചതായി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയത്. ക്യാൻസർ മരുന്നുകളുടെ GSTക്ക് പുറമെ ഭുജിയ, മിക്സ്ചർ തുടങ്ങിയിട്ടുള്ള ഉപ്പ് അടങ്ങുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങളുടെ GST നിരക്കും കുറച്ചിട്ടുണ്ട്. ഹെൽത്ത് ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ GST കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നവംബറിൽ ചേരുന്ന GST council യോഗത്തിൽ തീരുമാനമെടുത്തേക്കുമെന്നാണ് സൂചന. ആരോഗ്യം, ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ നികുതി നിർദ്ദേശങ്ങൾ പഠിക്കാൻ മന്ത്രിസഭാ സമിതി രൂപീകരിച്ചതായും കേന്ദ്രം വ്യക്തമാക്കി. നിലവിൽ 18% ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ GST. Nirmala സീതാരാമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പങ്കെടുത്തിരുന്നു. എന്തായാലും ഈ ഒരു തീരുമാനം കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു വിഷയമായി മാറുകയാണ്. കാരണം കേരളത്തിലുള്ള ക്യാൻസർ രോഗികൾക്കുള്ള പല ആനുകൂല്യങ്ങളും അവിടെ തടസ്സപ്പെട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിലവിൽ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ള തുകയുടെ പകുതി പോലുമേ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാനുള്ള അനുമതി പോലും കേരളത്തിന് ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോ ആളുകളും ബുദ്ധിമുട്ടുന്നുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്നത് ഇതുപോലുള്ള മരുന്ന് വാങ്ങുവാൻ വേണ്ടിയുള്ള, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന രോഗികൾക്ക് വലിയ പ്രതിസന്ധി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്രം ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത് കേരളത്തിലെ ക്യാൻസർ രോഗികൾക്ക് കൂടുതൽ ആശ്വാസമാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നത് വരെയെങ്കിലും ഈ ഒരു നിലപാട് തുടരുകയാണെങ്കിൽ കേരളത്തിലെ രോഗികൾക്ക് അത് വലിയൊരു ആശ്വാസമായി മാറുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.